രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കാലുമാറിയ എം എൽ എമാരെ ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് പുറത്താക്കിയിരുന്നു. ആറുപേരാണ് ക്രോസ് വോട്ട് ചെയ്തത്. മൂന്ന് സ്വതന്ത്ര എം എൽ എമാരും ബി ജെ പിക്കൊപ്പം നിന്നിരുന്നു. ഈ ഒൻപത് പേരും പിന്നീട് ബി ജെ പി അംഗത്വം എടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതേ തുടർന്നുണ്ടായ വിവാദങ്ങളിൽ ഇപ്പോൾ മുഖ്യമന്ത്രി കൂടിയായ സുഖ്വീന്ദർ സിംഗ് സുഖു ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ആ ഒൻപത് പേരെയും പണം കൊടുത്താണ് ബി ജെ പി വാങ്ങിയത് എന്നതാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ഇരുപത്തിയഞ്ച് എം എൽ എമാരുള്ള ബി ജെ പി പണം ഉപയോഗിച്ച് സർക്കാരിനെ അട്ടിമറിക്കുവാനുള്ള ശ്രമമാണ് നടത്തിയത്. ഉപതെരഞ്ഞെടുപ്പിൽ ആ ശ്രമങ്ങൾ ഹിമാചലിൽ ജനത ചവറ്റുകൊട്ടയിൽ എറിയുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചതിച്ച ഈ ഒൻപത് പേരും ഇനി ഹിമാചൽ നിയമസഭ കാണില്ല എന്നുള്ള വെല്ലുവിളിയും അദ്ദേഹം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പൂർണ്ണ ഭൂരിപക്ഷമുള്ള കോൺഗ്രസ് സർക്കാർ അഞ്ചു വർഷം മുഴുവനായിട്ടും നിലനിൽക്കും. ഞങ്ങൾക്ക് പണത്തിന്റെ ശക്തിയല്ല, മറിച്ച് സത്യസന്ധതയുടെയും ധാർമ്മികതയുടെയും ജനങ്ങളുടെ ധൈര്യത്തിന്റെയും ശക്തിയാണ് എന്നതാണ് സുഖു പറയുന്നത്. മാത്രമല്ല, കോൺഗ്രസിലെ ആറ് വിമതരെയും മൂന്ന് സ്വതന്ത്രരെയും പതിനഞ്ച് കോടി രൂപക്കാണ് ബി ജെ പി വാങ്ങിയത് എന്നുള്ള ഗുരുതരമായ ആരോപണവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഇതിന് തെളിവുണ്ട്. പോലീസ് അന്വേഷണത്തിൽ തെളിവുകൾ കണ്ടെത്തിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പണമടച്ച ഹോട്ടൽ ബില്ലുകൾ, ഹെലികോപ്റ്റർ യാത്രകൾ, ഇതൊക്കെ കൃത്യമായ തെളിവുകളാണെന്നും സുഖു പറയുന്നുണ്ട്. ഇതുപോലത്തെ ബ്രോക്കർമാരെയും ഇതുപോലത്തെ പണം കണ്ടാൽ പ്രത്യയശാസ്ത്രം വലിച്ചെറിയുന്നവരെയും ഈ നാടിന് ആവശ്യമില്ല. അവർക്ക് കൃത്യമായ മറുപടി തന്നെ ജനങ്ങൾ നൽകണമെന്നും അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. പൊതുജനങ്ങളെയല്ല, പണത്തെയാണ് ചിലർ സേവിക്കുന്നത്. അവരാണ് ജനങ്ങളുടെ ജനവിധിയെ അപമാനിക്കുന്നത്. ബി ജെ പി എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. എല്ലാം ജനങ്ങൾക്ക് വിട്ടു നൽകുന്നു എന്നതാണ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു പറഞ്ഞത്.